വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College since nineteen sixty. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ I N T U C, കർഷക കോൺഗ്രസ് എന്നീ യു ഡി എഫ് സംഘടനകൾ ചേർന്ന് ചേലക്കരയിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ധർണയുടെ ഉദ്ഘാടനം I N T U C ജില്ലാ വൈസ് പ്രസിഡന്റ് ടി എൻ കൃഷ്ണൻ നിർവഹിച്ചു. കർഷകരെയും തൊഴിലാളികളെയും ബാധിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ കരിനിയമങ്ങൾ പിൻവലിക്കണമെന്നും തൊഴിലാളി വിരുദ്ധ നയങ്ങൾ തിരുത്തണമെന്നും ആവശ്യപ്പെട്ട് I N T U C, കർഷക കോൺഗ്രസ് തുടങ്ങിയ യു ഡി എഫ് സംഘടനകൾ സംയുക്തമായി ചേലക്കര സെന്ററിൽ ധർണ നടത്തി. I N T U C Thrissur ജില്ലാ വൈസ് പ്രസിഡന്റ് ടി എൻ കൃഷ്ണൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ശക്തമായ ഈ മഴയെയും അവഗണിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്ത യു ഡി ടി എഫിൻ്റെ നേതാക്കന്മാരെയും സഹപ്രവർത്തകരെയും അതുപോലെ തന്നെ കർഷക കോൺഗ്രസിൻ്റെ നേതാക്കളെയും സഹപ്രവർത്തകരെയും ഞാൻ ആദ്യമായി അഭിനന്ദിക്കുന്നു. കേന്ദ്രത്തിൽ ഭരിക്കുന്ന ബി ജെ പി സംഘ പരിവാർ ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളി ദ്രോഹ നടപടികൾ, കരി നിയമങ്ങൾ പിൻവലിക്കണമെന്നും വർഷങ്ങളായി സംയുക്ത കിസാൻ കർഷക കോൺഗ്രസിൻ്റെയും സംസ്ഥാന കർഷക കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ കിസാൻ കോൺ കിസാൻ കോൺഗ്രസിൻ്റെയും ആഭിമുഖ്യത്തിൽ നടത്തി വരുന്ന പ്രതിഷേധ ജാഥ, അതുപോലെ തന്നെ പ്രതിഷേധ സമരപരിപാടികൾ അവഗണിച്ചുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. വരാൻ പോകുന്ന നാളുകളിൽ രാജ്യത്തെ കർഷകരുടെയും തൊഴിലാളികളുടെയും അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള ശക്തമായ പ്രക്ഷോഭങ്ങളുടെ നാന്ദി കുറിച്ചുകൊണ്ടാണ് ഇന്ന് ഈ സൂചന പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സംഗമത്തിൽ പങ്കെടുത്ത മുഴുവൻ തൊഴിലാളി സുഹൃത്തുക്കളെയും കർഷകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമര പരിപാടി, ഈ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
കർഷക കോൺഗ്രസ് സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ സി ശിവദാസൻ അധ്യക്ഷത വഹിച്ചു.
നേതൃത്വത്തിലുള്ള യു ഡി എഫിലെ കർഷക സംഘടന കൂടി സംയുക്തമായി കേന്ദ്ര സർക്കാരിന്റെ കർഷക ദ്രോഹ നയങ്ങൾക്കും തൊഴിലാളി നയങ്ങൾക്കും എതിരായുള്ള നീക്കങ്ങൾ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് I N D സിയുടെയും സംയുക്ത കർഷക സംഘടനയുടെയും ആഹ്വാനപ്രകാരം chelakkara നിയോജകമണ്ഡലം കമ്മിറ്റി നടത്തുന്ന
I N T U C Chelakkara മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് സ്വാഗതം ആശംസിച്ചു. M B Girija Vallabhan, Devidasan, K Mohandas, Muhammad Ali, T Girijan, Achan Kunju, T A Hasan, മറ്റ് കർഷക തൊഴിലാളി സംഘടനാ നേതാക്കൾ എന്നിവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. C C V news, Chelakkara.